നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വിവിധ പോസ്റ്റുകളിലേക്കായിട്ട് ഏതാണ്ട് 40-ഓളം പോസ്റ്റുകളിലേക്കായിട്ട് ഇപ്പോൾ നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് നിങ്ങൾക്ക് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് വെച്ചാൽ നിങ്ങൾ ഒന്നുകിൽ PSCയുടെ തുളസി പേജിലേക്ക് വൺ ടൈം പ്രൊഫൈൽ വഴി നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷനകത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കേരള PSCയുടെ ഹോം പേജിലേക്ക് ലോഗിൻ ചെയ്തിട്ട് ജസ്റ്റ് ക്രോമിനകത്ത് KERALA PSC എന്ന് ടൈപ്പ് ചെയ്ത ശേഷം ഫസ്റ്റ് കാണുന്ന ഹോം 2 പേജിലേക്ക് നിങ്ങൾ കയറുകയാണെങ്കിൽ താഴെയായിട്ട് ഇവിടെ വിവിധ ബോക്സുകളിലായിട്ട് ഓരോ ഫോൾഡർ കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നോട്ടിഫിക്കേഷൻ എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കാണുന്നതാണ്. ഇതിപ്പോൾ 14/8/2024 ആണ് ഇതിന്റെ അവസാന തീയതി വരുന്നത്. ഇപ്പോൾ 15/7/2024 വന്നിട്ടുള്ള ഗസറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള വിവിധ നോട്ടിഫിക്കേഷൻസിന്റെ ലിങ്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ കാണുന്ന ആ ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അതിന്റെ നോട്ടിഫിക്കേഷനിലേക്ക് വിവിധ പോസ്റ്റുകളുടെ ഡീറ്റെയിൽസിലേക്ക് എത്തുന്നതാണ്. അസിസ്റ്റൻറ്റ് പ്രൊഫസർ വിവിധ തസ്തികകളിലേക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. System manager, divisional account officer KSEBയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അതുതന്നെ ബൈ ട്രാൻസ്ഫറും ഉണ്ട്. കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ വാട്ടർ അതോറിറ്റിയിലേക്ക്, കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് വിളിച്ചിട്ടുണ്ട്. ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ഉണ്ട്. ഓപ്പറേറ്റർ പോസ്റ്റ് ഉണ്ട്, അതും കേരള വാട്ടർ അതോറിറ്റിയാണ്. ട്രേഡ്സ്മാൻ വിളിച്ചിട്ടുണ്ട്. ഇലക്ട്രീഷ്യൻ, അതുപോലെ മെറ്റീരിയൽ മാനേജർ, അറ്റൻഡർ. അറ്റൻഡറൊക്കെ 9ാം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു പോസ്റ്റാണ്. കാറ്റഗറി നമ്പർ 199/2024. അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഹൈസ്കൂൾ ടീച്ചർ ഉണ്ട്. Part time high school teacher, staff nurse, laboratory technician, pharmacist, clerk പോസ്റ്റിലേക്കുണ്ട്. അത് സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. SR or SC only ആയിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്. ഫോറസ്റ്റ് വാച്ചർ പോസ്റ്റ് ഉണ്ട്, അത് സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. അതിലൊക്കെ നിങ്ങൾക്ക് 10ാം ക്ലാസ്സൊക്കെ പാസ്സായിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. കാറ്റഗറി നമ്പർ 206/2024. വിവിധ അസിസ്റ്റൻറ്റ് പ്രൊഫസർ തസ്തികയിലേക്കുണ്ട്. മാനേജർ പോസ്റ്റ് ഉണ്ട്. പോലീസ് കോൺസ്റ്റബിൾ ഉണ്ട്, അത് NCA പോസ്റ്റാണ്. ഹൈസ്കൂൾ ടീച്ചർ വിവിധ തസ്തികയിലായിട്ടുണ്ട്. ഡ്രോയിങ് ടീച്ചർ തുടങ്ങി ഫുൾ ടൈം ലാംഗ്വേജ് ടീച്ചർ തുടങ്ങിയ ധാരാളം പോസ്റ്റിലേക്കായിട്ട് ഇപ്പോൾ ഏതാണ്ട് 40-ഓളം വരുന്ന പോസ്റ്റിലേക്കായിട്ട് കേരള PSCയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ കയറിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റിലേക്കായിട്ട് അപ്ലൈ ചെയ്യുക. എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു പോസ്റ്റാണ് ഇതിലേക്കുള്ളത്. ഈ അറ്റൻഡർ പോസ്റ്റാണ്. അത് വന്നിരിക്കുന്നത് KSIDCയുടെ കീഴിലേക്ക്, Kerala State Industrial Development Corporation ലിമിറ്റഡിന് കീഴിലേക്കാണ് വന്നിരിക്കുന്നത്. കാറ്റഗറി നമ്പർ നിങ്ങളൊന്ന് നോക്കാം, 199/2024. എങ്ങനെയാണ് മൊബൈൽ വഴി അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾ ജസ്റ്റ് പ്ലേ ലിസ്റ്റിൽ how to apply എന്നുള്ളൊരു പ്ലേ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് PSCയുടെ ആപ്ലിക്കേഷൻ എങ്ങനെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാമെന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.